നമസ്കാരം. ശബരിമല പാതയിൽ ഇന്ന് പുലർച്ചെയുണ്ടായ രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങളിലായി 7 പേർക്ക് പരിക്ക്. എരുമേലിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞു. പുലർച്ചെ 5:30-യോടെയാണ് അപകടമുണ്ടായത്. സ്വകാര്യ പാർക്കിംഗ് മൈതാനത്ത് നിന്ന് വാഹനം എടുക്കുന്നതിനിടെ തോട്ടിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് റിപ്പോർട്ട്. അപകടം നടന്ന ഉടൻ പോലീസ് എത്തി നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ വാഹനം കരക്കേറ്റി. 12 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. kanamala അട്ടിവളവിലായിരുന്നു രണ്ടാമത്തെ അപകടം. kanamala അട്ടിവളവിൽ തീർത്ഥാടകരുടെ ബസ് നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. മാർത്താണ്ഡം സ്വദേശികളായ മേരി, റോസ്ലെറ്റ്, ശിവാസ് എന്നിവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ബസ് ഉയർത്താൻ ശ്രമം തുടങ്ങി. അപകടം പുലർച്ചെ 5:30-യോടെയാണ് ഉണ്ടായത്. ബ്രേക്ക് നഷ്ടമായ ബസ് മതിലിടിച്ച് നിർത്താനുള്ള ശ്രമത്തിനിടെ റോഡിൽ വട്ടം മറിയുകയായിരുന്നു. അപകടത്തിൽ 3 തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ഇവരെ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സേഫ് സോൺ അധികൃതരെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന് അധികൃതർ അറിയിച്ചു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ തീർത്ഥാടക വാഹനങ്ങളാണ് രണ്ടിടത്തും അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസവും ശബരിമല പാതയിൽ രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങളിലായി 2 മരണവും നിരവധി പേർക്ക് പരിക്കും റിപ്പോർട്ട് ചെയ്തിരുന്നു. മുണ്ടക്കയം എരുമേലി പാതയിൽ കണ്ണിമല എസ് വളവിന് സമീപം തീർത്ഥാടകരുടെ മിനിബസും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് വിദ്യാർത്ഥികൾ മരിച്ചത്. മഞ്ഞളരുവി സ്വദേശി ജെറിൻ, സുഹൃത്ത് നോബിൾ എന്നിവരാണ് മരിച്ചത്. നോബിളിനെ ഗുരുതരമായ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം ഈ ആഴ്ചയിൽ മാത്രം 2 വാഹനാപകടങ്ങളാണ് kanamala അട്ടിവളവിലുണ്ടായത്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് kanamala അട്ടിവളവിൽ അപകടമുണ്ടായത്. ചരക്ക് ലോറിയും KSRTC ബസും തീർത്ഥാടക ബസും കൂട്ടിയിടിച്ചായിരുന്നു വ്യാഴാഴ്ച അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. എരുമേലി ശബരിമല പാതയിൽ kanamala ഇറക്കത്തിൽ വൈകിട്ടോടെയായിരുന്നു അപകടമുണ്ടായത്. പമ്പയിൽ നിന്ന് എരുമേലിയിലേക്ക് വരികയായിരുന്ന തീർത്ഥാടകരുടെ ബസും പമ്പയിൽ നിന്ന് കോട്ടയത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസും പമ്പയിലേക്ക് കരിക്കുമായി പോവുകയായിരുന്ന ചരക്ക് ലോറിയും തമ്മിലായിരുന്നു അന്ന് കൂട്ടിയിടിച്ചത്. തീർത്ഥാടകരുടെ ബസിന്റെ പിൻഭാഗത്തും KSRTC ബസിന്റെ മധ്യഭാഗം തീർത്തുമാണ് ചരക്ക് ലോറി ഇടിച്ചത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. എരുമേലിയിൽ നിന്നും അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതേസമയം കഴിഞ്ഞ ഒക്ടോബറിലും കണമലയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് 30ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. കർണാടകയിൽ നിന്ന് ശബരിമലയിലേക്ക് വരികയായിരുന്ന തീർത്ഥാടക സംഘമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇറക്കമിറങ്ങി വന്ന വാഹനം അട്ടിവളവിന് സമീപം നിയന്ത്രണം വിട്ട് റോഡിൽ തന്നെ മറിയുകയായിരുന്നു. ക്രാഷ് ബാരിയറിൽ ഇടിച്ച ശേഷമാണ് എതിർവശത്തെ മൺതിട്ടയിൽ കൂടി ഇടിച്ച് വാഹനം റോഡിൽ വട്ടം മറിഞ്ഞത്. 3 ഡ്രൈവർമാർ ഉൾപ്പെടെ 43 പേരായിരുന്നു അന്ന് ബസ്സിലുണ്ടായിരുന്നത്. അട്ടിവളവിൽ അപകടങ്ങൾ തുടർക്കഥയാവുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ നിരവധി ഒരുക്കിയിട്ടും kanamala അട്ടിവളവിലെ അപകടങ്ങൾക്ക് യാതൊരു കുറവുമില്ല. കുത്തനെയുള്ള ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഇത് ആവർത്തിക്കുകയാണ് പല വർഷങ്ങളിലും. പ്രളയത്തിൽ തകർന്ന സമാന്തരപാത സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി വാഹനാപകടങ്ങൾ തുടർ സംഭവമായപ്പോൾ ഇതിന് സമാന്തരമായി എരുത്വാപ്പുഴയിൽ നിന്നും കണമലയിൽ എത്തുന്ന മറ്റൊരു പാത വീതി കൂട്ടി നിർമ്മിച്ചിരുന്നു. വൺ വേ സംവിധാനമടക്കം ഏർപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഈ പാത 2021 പ്രളയത്തിൽ തകർന്നു. ഇന്ന് വരെ ഇത് നന്നാക്കാൻ നടപടിയില്ല. തീർത്ഥാടന കാലത്ത് വലിയ വാഹന തിരക്കാണ് എരുമേലി kanamala പാതയിലുണ്ടാകുക. സമാന്തര പാത അടിയന്തരമായി പുനർനിർമ്മിച്ചാൽ വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിടാനാകും എന്നാണ് വിലയിരുത്തുന്നത്.